അച്വിന്റെ വീട്ടിലിറക്കുണ്ട് പ്ലസ് ടു പാസ്സായി അല്ലേ ആ അതുകൊണ്ടാണ് ഞാൻ എന്റെ ഇത് കണ്ടപ്പോഴാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂസ് കണ്ടപ്പോ എനിക്ക് തോന്നി വന്ന് കാണണോന്ന് തോന്നി ഞാനിതിന് സ്ഥിരമായിട്ട് പോകുന്നതാണെന്ന് ഇനി ഇവിടെ ഇറങ്ങാം ഇടക്കിട ആ ശരി ആ ആ

സിലബസ് പഠിക്കാം കേട്ടോ വായിക്കുന്നത് എക്സ്പ്രസ് ഇംഗ്ലീഷ് ഫ്ലുവൻസി മലയാളം ഫ്ലുവൻസിഗ്രിക്ക് എന്തെടുക്കാനാ പോകുന്നത് എവിടാ ഡൽഹി തന്നെയാണ് ഏത് യൂണിവേഴ്സിറ്റിയിലാണ് ആ ആ പ്ലസ് ടുന് എത്ര മാർക്ക് ഉണ്ട് ഇപ്പം അച്ഛൻ എന്താ ജോലി എന്താ ശരി എന്നിട്ട് വന്നിട്ടാണ് പരീക്ഷ എഴുതാൻ പോയത് അല്ലേ ഓക്കേ ഓക്കേ ശരി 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 എന്നാലും ഓൾ വെരി ബെസ്റ്റ് കേട്ടോ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ വാ എന്തായാലും എന്തെങ്കിലും ആവശ്യമുണ്ട് ഗൈഡൻസ് ഉണ്ടെങ്കിൽ നിന്നെ എന്നെ കാണാൻ വേണ്ടി കേട്ടോ അതിന് എന്തെങ്കിലും ആശം ഉണ്ട് പോകുന്നതിന് മുന്നിൽ പിന്നെ ഡൽഹിയിലെ ഒരു കാര്യം എന്ന് വെച്ചുകഴിഞ്ഞാൽ ഡൽഹിയിലെ ഒരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ശ്രദ്ധിച്ചോണം കാര്യം പൈസ ഒരുപാട് ചിലവാകും പിന്നെ അവിടെ ഈ പറഞ്ഞ പോലെ നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കില്ല ആ അതെ അതെ നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട് നല്ല മിടുക്കനായിട്ട് പഠിച്ചിട്ടുണ്ട് ഇത്രയും ബുദ്ധിമുട്ടുകളിൽ പഠിക്കുന്നു മലയാളം പഠിപ്പിച്ചുകൊടുത്തത് ശരി എന്താ പേരെന്താ ഓക്കേ ശരി സ്കൂൾ ആണോ ആ അത് ശരി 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 എന്താ അദ്വൈത് എന്താവാൻ ആഗ്രഹം ഐ എസ് ആണ് പോവുന്നോടെ ഡൽഹി പോവാണ് പഠിക്കാൻ അതെന്താണ് എൻട്രൻസ് ഉണ്ട് എഴുതിയിട്ടുണ്ട് കിട്ടിയോ അത് അതിന്റെ റിസൾട്ട് ആയോ ഇല്ലല്ലോ അല്ലേ റിസൾട്ട് എക്സാം പറഞ്ഞു എൻട്രൻസ് ഒന്നും എഴുതിയില്ലേ എഴുതി എഴുതിട്ടുണ്ടായിരുന്നു പൊളിറ്റിക്കൽ സയൻസ് ആണ് എടുക്കാൻ താല്പര്യമില്ല ഓക്കെ വെരി ഗുഡ് വരി ഗുഡ് വെരി ഗുഡ് കേട്ടോ നല്ലൊരു ഡയറി ആ ഡയറി ആ ഡയറി ഡയറി വീട്ടിലാണ് ആ അത് കുഴപ്പമില്ലെന്ന് പറഞ്ഞു ഡയറി ഇംഗ്ലീഷിലാണ് പിന്നെ അതേപോലെ തന്നെ കഴിഞ്ഞാൽ ആൻസർ റൈറ്റിംഗ് അത് അവിടെ ചെല്ലുമ്പോഴത്തേക്ക് റെഡി ആയിട്ട് ആൻസർ റൈറ്റിംഗ് നല്ലപോലെ ഫോക്കസ് ചെയ്തിട്ട് അതൊന്ന് പ്രിപ്പയർ ചെയ്യണം സംഭവം അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് മെയിൻസ് പോരുമ്പഴത്തേക്ക് ആ സമയത്ത് അതാണ് ആവശ്യം വരും യൂട്യൂബിലേക്ക് നോക്കിയിട്ടുണ്ട് പിന്നെ ഒരുപാട് ആൾക്കാരുടെ ഈ ടോപ്പേഴ്സിന്റെ ഗൈഡൻസ് ഒന്നും എടുക്കേണ്ട ആവശ്യം ഫോക്കസ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രം എടുത്താൽ മതിയെന്നു പറഞ്ഞു കേട്ടോ എന്ന് പറഞ്ഞു ഓക്കെ ണ്ട് കാണുന്നുണ്ട് അയാള് ഭയങ്കര വെൽ സ്റ്റഡീഡ് ആണ് കാര്യങ്ങളെ പറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചർച്ച അല്ല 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 ഒരു കാര്യം എന്ന് വെച്ചാൽ വളരെ ഇൻഡെപ്തിൽ അറിയാം കാര്യങ്ങള് ഞാൻ ഈ കാര്യമൊക്കെ അറിഞ്ഞോ എന്ന് പറഞ്ഞാൽ എനിക്കൊരു സിവിൽ സർവീസ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്താണ് ഇത്രയും കാര്യങ്ങൾ എനിക്ക് അറിയാവുന്നത് ഇപ്പോഴെ അറിയാമെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു ഉണ്ടാവും ഷുവറാണ് ഷുവറാണ് അതായത് ഞാൻ ഇപ്പോഴേ പറയുന്നു എന്ന് ഇപ്പോഴേ പറയാണ് ഉറപ്പായിട്ടും ആളെന്ന് പറഞ്ഞാൽ ലിസ്റ്റിൽ വരും ഞാൻ അത്രയും ഒരു ക്ലാരിറ്റി ആൾ കൊണ്ടെന്ന് പറഞ്ഞ ഞാൻ ഞാനത് ചെറിയൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട് സമ്മാനമല്ല എനിക്കൊരു ഇൻസ്പിറേഷന് വേണ്ടി ഇത് വായിച്ചിട്ടുണ്ടോ ഇല്ല ആ ഇത് വായിച്ചു കേട്ടോ ഓക്കെ ഇത് വായിക്കണം കേട്ടോ ഇത് വായിച്ചു ഇൻസ്പിറേഷൻ ആണ് ഇത് വായിച്ചു കഴിഞ്ഞാൽ കേട്ടോ കേട്ടിട്ടുണ്ടോ ആ ആ അതെ വായിക്കാല്ലോ വായിക്കാൻ ഇഷ്ടമാണ് വായിക്കാം കേട്ടോന്നറ വായിക്കുക നന്നായിട്ട് പഠിക്കുക ന്യൂസ് പേപ്പർ റീഡിങ് കണ്ടിന്യൂ ചെയ്ത് പോകുക പിന്നെ ഇപ്പം എല്ലാം കൂടുതലും ഓൺലൈൻ ആയിട്ടൊക്കെ അവൈലബിൾ ആണ് എന്നാലും ഒരുപാട് അങ്ങ് പോവാതെ സിലബസ് നോക്കി സിലബസ് സ്റ്റിക്ക് ഓൺ ചെയ്ത് പഠിക്കാം ഓക്കെ ശരി